അതിമനോഹരവും ആളുകളെ ആകർഷിക്കുന്നതുമായ അനേകം വീഡിയോകൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്. അതുപോലെ മനോഹരമായ ഒരു വീഡിയോയാണ് ഇപ്പോൾ ആളുകളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടം തോന്നുന്ന ഒരു പക്ഷിയാണ് പെൻഗ്വിൻ. പെൻഗ്വിന്റെ രൂപവും ഭാവവും ഒക്കെ വളരെ ക്യൂട്ടാണ്. അതിനാൽ തന്നെ പെൻഗ്വിനുകളുടെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ഒരു വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മഞ്ഞുപാളികൾക്കിടയിൽ നിന്നാണ് ഈ മനോഹരമായ ദൃശ്യം പകർത്തിയിരിക്കുന്നത്. എക്സ്ക്യൂസ് മീ എന്ന് പറയാൻ പെൻഗ്വിൻ മടി തോന്നിയിരിക്കാം എന്നാണ് ക്യാപ്ഷനിൽ പറയുന്നത്. രണ്ടുപേർ ചിത്രം പകർത്തുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. അപ്പോഴാണ് അതുവഴി ഒരു പെൻഗ്വിൻ വരുന്നത്. അതിന് അതുവഴി പോകേണ്ടതുണ്ട്. അതിനായി പെൻഗ്വിൻ ഇവർ ചിത്രങ്ങൾ എടുത്തു കഴിയാൻ കാത്തു നിൽക്കുന്നതും കാണാം. ഇത് കണ്ടപ്പോൾ ചിത്രം പകർത്തുന്നവർ മാറിക്കൊടുക്കുകയും പെൻഗ്വിൻ അതുവഴി കടന്നു പോവുകയും ചെയ്യുന്നതാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഇതൊരു പെൻഗ്വിൻ ഹൈവേ അല്ലെന്നും ഇവർ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. അവിടെ വെച്ചിരിക്കുന്ന കൊടി കാണിക്കുന്നത് അത് മനുഷ്യർക്ക് പോകാനുള്ള പാതയാണ് എന്നാണ്. മനുഷ്യർ പെൻഗ്വിൻ ഹൈവേയിലൂടെ പോകാതിരിക്കാനാണ് ഇങ്ങനെ കൊടി വെച്ചിരിക്കുന്നത് എന്നും പിന്നീട് അവർ വിശദീകരിക്കുന്നുണ്ട്. വളരെ പെട്ടെന്നാണ് വീഡിയോ വൈറലായി മാറിയത്. ഒരുപാട് പേർ വീഡിയോയ്ക്ക് കമന്റുകളും നൽകിയിട്ടുണ്ട്. ആ പെൻഗ്വിൻ ഒരു ഇൻട്രോവേർട്ട് ആണെന്ന് തോന്നുന്നു എന്നാണ് ഒരാളുടെ കമന്റ്. അത് ശരിക്കും പെൻഗ്വിൻ ആണോ, വെറുതെയല്ല അവയെ ക്യൂട്ട് എന്ന് വിളിക്കുന്നത് എന്നായിരുന്നു മറ്റൊരു കമന്റ്. എന്തായാലും പെൻഗ്വിന്റെ ക്യൂട്ട് വീഡിയോ ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.